CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കല്ലടിക്കോട് കരിമ്പ വെള്ളക്കെട്ടിൽ വീണു മരിച്ച സഹോദരങ്ങളായ മൂന്ന് കുട്ടികൾക്ക് വിട നൽകി നാട്. ചൊവ്വാഴ്ച വൈകിട്ട് 5:30-യോടെയാണ് മൂന്ന് പേരുടെയും മൃതദേഹങ്ങൾ വീടിന് സമീപത്തെ ചിറയിൽ നിന്ന് കണ്ടെത്തിയത്. മരുതങ്കാട് സ്കൂളിൽ പൊതുദർശനത്തിനു ശേഷമാണ് സംസ്കാരം നടന്നത്. അട്ടപ്പാടി വരകയാർ പുഴയ്ക്ക് സമീപം കണ്ടെത്തിയ കഞ്ചാവ് ചെടികൾ എക്സൈസ് ഉദ്യോഗസ്ഥർ നശിപ്പിച്ചു. 103 കഞ്ചാവ് ചെടികളാണ് കണ്ടെത്തി നശിപ്പിച്ചത്. പെരിന്തൽമണ്ണ പാതായ്ക്കര UP സ്കൂളിൽ ഇനി റോബോട്ട് ക്ലാസ് എടുക്കും. സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുന്നതിന്റെ ഭാഗമായാണ് മാനേജ്മെന്റ് റോബോട്ടിക് AI സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. കല്ലടിക്കോട് കരിമ്പ വെള്ളക്കെട്ടിൽ വീണു മരിച്ച സഹോദരങ്ങളായ മൂന്ന് കുട്ടികൾക്ക് വിട നൽകി നാട്. ചൊവ്വാഴ്ച വൈകിട്ട് 5:30-യോടെയാണ് മൂന്ന് പേരുടെയും മൃതദേഹങ്ങൾ വീടിന് സമീപത്തെ ചിറയിൽ നിന്ന് കണ്ടെത്തിയത്. മരുതങ്കാട് സ്കൂളിൽ പൊതുദർശനത്തിനു ശേഷമാണ് സംസ്കാരം നടന്നത്. കരിമ്പ മൂന്നേക്കർ തുടിക്കോട് ആദിവാസി ഉന്നതിയിൽ തമ്പി, മാധവി എന്നിവരുടെ മകൾ രാധിക, മാധവിയുടെ മൂത്ത മകൻ പ്രകാശന്റെയും അനിതയുടെയും മക്കളായ പ്രദീപ്, പ്രജീഷ് എന്നിവരാണ് മരിച്ചത്. ചൊവ്വാഴ്ച വൈകിട്ട് 5:30-യോടെയാണ് മൂന്നുപേരുടെയും മൃതദേഹങ്ങൾ വീടിന് സമീപത്തെ ചിറയിൽ നിന്ന് കണ്ടെത്തിയത്. കൃഷി ആവശ്യത്തിനായി ചിറയിൽ വെള്ളം കെട്ടി നിർത്തിയിരുന്നു. ഇതിലകപ്പെട്ടാണ് അപകടം സംഭവിച്ചത്. പുറത്ത് കളിക്കാൻ പോയ കുട്ടികളെ 3 മണിയായിട്ടും കാണാതായതോടെ വീട്ടുകാർ പ്രദേശവാസികളെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ചിറയ്ക്ക് സമീപം കുട്ടികളുടെ ചെരുപ്പും സൈക്കിളും കണ്ടതിനെ തുടർന്ന് പ്രകാശന്റെ സഹോദരി ഭർത്താവ് കൃഷ്ണൻ വെള്ളത്തിലിറങ്ങി തിരയുകയായിരുന്നു. ആദ്യം രാധികയെയും പിന്നീട് ചെളിയിൽ താണ നിലയിൽ മറ്റു രണ്ടുപേരെയും കണ്ടെത്തി. മരുതങ്കാട് സ്കൂളിൽ പൊതുദർശനത്തിനു ശേഷമാണ് സംസ്കാരം നടന്നത്. നിരവധി പേർ അന്തിമോപചാരം അർപ്പിക്കാനായി എത്തിയിരുന്നു. CCN Mannarkkad.
അട്ടപ്പാടി വരകയാർ പുഴയ്ക്ക് സമീപം കണ്ടെത്തിയ കഞ്ചാവ് ചെടികൾ എക്സൈസ് ഉദ്യോഗസ്ഥർ നശിപ്പിച്ചു. 103 കഞ്ചാവ് ചെടികളാണ് കണ്ടെത്തി നശിപ്പിച്ചത്.
ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് അട്ടപ്പാടി ട്രൈബൽ താലൂക്കിൽ പുതൂർ വില്ലേജിൽ താഴെ ഭൂതിയാർ ഉന്നതിക്ക് സമീപത്തായി കഞ്ചാവ് ചെടികൾ കണ്ടെത്തിയത്. വരകയാർ പുഴയുടെ തീരത്ത് നിന്നും 103 കഞ്ചാവ് ചെടികളാണ് കണ്ടെത്തിയത്. അഗളി റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ ഷൌക്കത്ത് അലിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കഞ്ചാവ് ചെടികൾ കണ്ടെത്തിയത്. സ്ഥലത്ത് വെച്ച് തന്നെ ചെടികൾ നശിപ്പിച്ചു. വനിതാ civil excise officer PS ചിത്ര, സിവിൽ എക്സൈസ് ഓഫീസർമാരായ TK Bojan, AK Rajeesh, A Dileep, K Anoop എന്നിവർ പങ്കെടുത്തു. സംഭവത്തിൽ പ്രതിയായി ആരെയും കണ്ടെത്തിയിട്ടില്ല. CCN Mannarkkad.
Perinthalmanna Pathaikkara AUP സ്കൂളിൽ ഇനി റോബോട്ട് ക്ലാസ് എടുക്കും. സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുന്നതിന്റെ ഭാഗമായാണ് മാനേജ്മെന്റ് റോബോട്ടിക് AI സംവിധാനം ഒരുക്കിയിരിക്കുന്നത്.
നിറഞ്ഞ ഒരു കയ്യടിയോടുകൂടി നമുക്ക് ഈ റോബോട്ടിനെ നമ്മുടെ വിദ്യാലയത്തിലേക്ക് സ്വാഗതം ചെയ്യാം.
വിദ്യാർത്ഥികൾക്ക് ഏറ്റവും മികച്ച വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യവുമായി രാജ്യാന്തര നിലവാരത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന പെരിന്തൽമണ്ണ പാതായ്ക്കര AUP സ്കൂളിലാണ് പുതിയ അധ്യയന വർഷം മുതൽ റോബോട്ടിക് സംവിധാനത്തിലൂടെ വിദ്യാർത്ഥികൾക്ക് ക്ലാസുകൾ നൽകുന്നത്. പുതിയ റോബോട്ടിക് AI സംവിധാനം ഉപയോഗിച്ച് ക്ലാസ് എടുക്കുന്ന മലപ്പുറം ജില്ലയിലെ ഏക AUP school എന്ന ബഹുമതിയും ഇനി പാതായ്ക്കര AUP സ്കൂളിന് സ്വന്തം. ഓരോ വിദ്യാർത്ഥികളുടെയും പഠന നിലവാരത്തെ ഏറ്റവും മികച്ചതും കാര്യക്ഷമമാക്കുന്നതിന് വേണ്ടിയാണ് റോബോട്ടിക് സംവിധാനത്തിലൂടെ വിദ്യാർത്ഥികൾക്ക് പുതിയ പഠനരീതി ഒരുക്കിയിരിക്കുന്നതെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
ഇന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഏർപ്പാടാക്കിക്കൊണ്ടിരിക്കുന്ന പുതിയ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുന്ന റോബോട്ടിക് ടെക്നോളജിയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഇന്ന് നമ്മുടെ സ്കൂളിലും അതിനുവേണ്ടി തുടക്കം കുറിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും റോബോട്ടിക് ടെക്നോളജിയുടെയും പഠന ക്ലാസ്സുകൾ അടുത്ത അധ്യയന വർഷം മുതൽ എല്ലാ കുട്ടികൾക്കും ഏർപ്പാട് ആക്കി കൊടുക്കുന്നതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇന്ന് അതിനെക്കുറിച്ചുള്ള ഒരു ഡെമോൺസ്ട്രേഷൻ ക്ലാസ് നമ്മുടെ സ്കൂളിൽ ഇന്ന് അരങ്ങേറുന്നത്. അതിന് എല്ലാവിധ ആളുകളും, നാട്ടുകാരും അധ്യാപകരും നമ്മുടെ മറ്റ് വിദ്യാർത്ഥികളെല്ലാം തന്നെ അതിന് വളരെ വലിയ സപ്പോർട്ടാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ആവേശപൂർവമാണ് നമ്മുടെ വിദ്യാർത്ഥികൾ ഈ റോബോട്ടിനെ ഇന്ന് വരവേൽക്കുന്നത്. 1 മുതൽ ഏഴാം ക്ലാസ് വരെ പഠിച്ചിറങ്ങുന്ന ഒരു കുട്ടി ഏഴാം ക്ലാസ്സിൽ നിന്ന് പഠിച്ചിറങ്ങുമ്പോൾ റോബോട്ടിക് ടെക്നോളജിയിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലും അവബോധമുണ്ടാക്കി മറ്റ് ക്ലാസ്സുകളിൽ തുടർ പഠനങ്ങൾക്കുള്ള ഒരു സാധ്യത ഈ പാതായ്ക്കര AUP സ്കൂളിൽ നിന്നും തുടങ്ങണം എന്ന നിർമ്മിത ബുദ്ധിയുടെ അടിസ്ഥാനത്തിലാണ് ഈ റോബോട്ടിക് ടെക്നോളജിയുടെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും ക്ലാസ്സുകൾ അടുത്ത അധ്യയന വർഷം മുതൽ നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നത്.
പുതിയ റോബോട്ടിക് പഠന രീതികൾ വ്യത്യസ്തവും ഏറെ പ്രയോജനപ്രദവുമാണെന്ന് വിദ്യാർത്ഥികളും അഭിപ്രായപ്പെടുന്നു.
എൻ്റെ പേര് സപ്ത സുമേഷ്. ഞാൻ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഇനി ഞാൻ ഏഴാം ക്ലാസ്സിലാണ്.
ഞങ്ങൾ ആദ്യമായിട്ടാണ് റോബോട്ടിനെ കാണുന്നത്. റോബോട്ട് കണ്ടപ്പോൾ ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രീതിയിലായിരുന്നു അത് അവർ കാട്ടിക്കൂട്ടുന്നതും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അലക്സ, സിറി, പിന്നെ
ഗൂഗിൾ അതേപോലുള്ള ഇവിടെ കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങളുടെ സ്കൂളിന് ഇതേപോലുള്ള റോബോട്ട് വന്നതിന് നല്ല അഭിമാനം ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്.
സ്കൂളിൽ നടന്ന ചടങ്ങിൽ പെരിന്തൽമണ്ണ നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പാതായിക്കരക്കാരെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായ ഒരു മുഹൂർത്തമാണ് ഇന്ന്. കാരണം 9 വർഷം മുൻപാണ് ഈ സ്കൂൾ ഏറ്റെടുത്ത മാനേജർ സുനിൽ ചെമ്പത്ത് പറഞ്ഞത്, ഞാനീ പ്രാദേശിക തലത്തിലുള്ള ഈ വിദ്യാലയത്തെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് മാറ്റും. അത് ഭൗതിക സാഹചര്യത്തിൽ മാത്രമല്ല, സാങ്കേതിക വിദ്യയിലും പഠന നിലവാരത്തിലും. ആ വാക്ക് ഇന്ന് പാലിച്ചിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ വിദ്യാലയങ്ങളിലൊന്നായി എല്ലാ രംഗത്തും മാറ്റിക്കൊണ്ടിരിക്കുന്നതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് ഇന്ന് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടിയിട്ടുള്ള റൊബോട്ടിക് എഞ്ചിനീയറിങ്ങിൻ്റെയും സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള സംവിധാനങ്ങൾ. അത് മലപ്പുറം ജില്ലയ്ക്കാകെ അഭിമാനമാണ്. പല ക്ലാസ് റൂമുകളും എസി ആക്കി സംവിധാനം ചെയ്തിട്ടുണ്ട്. വലിയ സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പാതായിക്കരയിലെ വിദ്യാർത്ഥികൾക്കും പരിസരത്തെ വിദ്യാർത്ഥികൾക്കും ഉന്നതമായ നിലവാരത്തിലേക്ക് പഠിച്ചു വളരാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കുന്നതിന് മാനേജ്മെൻറ്റിനെയും വിദ്യാലയത്തിലെ അധ്യാപകരെയും മറ്റെല്ലാവരെയും അഭിനന്ദിക്കുകയാണ്.
സ്കൂൾ ഹെഡ്മാസ്റ്റർ എ പി ഷിബു സ്വാഗതം പറഞ്ഞു. സ്കൂൾ മാനേജർ സുനിൽ ചെമ്പത്ത് റോബോട്ടിക് സംവിധാനത്തെക്കുറിച്ച് വിശദീകരണം നടത്തി. പെരിന്തൽമണ്ണ എഇഒ കുഞ്ഞുമൊയ്തു ചടങ്ങിൽ അധ്യക്ഷനായി. School PTA president Vinod Pavumpadath, Kuttanassery AUP school manager Murali Valamkulam, അധ്യാപകരായ ഉമ്മർ, അജിത് മോൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. CCN Perinthalmanna.
Thiruvizhamkunnu CPIUP സ്കൂളിൽ 17-ാമത് സേവ് the frogs ദിനാചരണത്തിന്റെ ഭാഗമായി തവളകളുടെ പാരിസ്ഥിതിക പ്രാധാന്യത്തെക്കുറിച്ച് കുട്ടികളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി സ്കൂൾ എൻജിസി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഏകദിന പരിസ്ഥിതി ക്യാമ്പ് സംഘടിപ്പിച്ചു. PTA president Subhash ഉദ്ഘാടനം ചെയ്തു.
മഴക്കാലമായ രാത്രികാലങ്ങളിൽ തവളയുടെ കൂട്ടക്കരച്ചിൽ, നമ്മൾ കരച്ചിലെന്ന് പറയുമ്പോൾ അവരുടെ സംഗീതമായിരുന്നു എന്ന് പിന്നീട് നമ്മൾ മനസ്സിലാക്കിയ ആ തവളയുടെ കരച്ചിലൊക്കെ കേട്ടിട്ടാണ് ഞങ്ങളൊക്കെ സ്കൂളിലേക്ക് വന്നത്. അതിൽ നിന്നെല്ലാം മാറി നിങ്ങളൊക്കെ പോയാൽ ഇപ്പോൾ ഈ സ്കൂളിന്റെ നാല് പുറമുണ്ടായിരുന്ന പാടങ്ങളൊക്കെ ഇന്ന് റബ്ബർ വെച്ച് റബ്ബർ തോട്ടത്തിൽ തവളയ്ക്ക് പിന്നെ പ്രസക്തി ഇല്ലാതെയായി. തവള ജീവിക്കുന്നത് ഈർപ്പമുള്ള തടാകങ്ങളിലുമൊക്കെയായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ ഇവിടെ അതിന്റെ വിശദമായ ക്ലാസ്സുകൾ നിങ്ങൾക്ക് തരും. അങ്ങനെ ആ തവള ഇല്ലാതായാൽ നമ്മുടെ പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയ്ക്ക് എത്രത്തോളം ബാധിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ഈ ക്ലാസ്സിലൂടെ മനസ്സിലാക്കും. പാടത്ത് കൃഷി ചെയ്തിരുന്ന കർഷകർ തവളയെ വളർത്താൻ തവളയെ കൊണ്ടുപോയി പണികൾ കീടങ്ങളൊക്കെ അത് ആ തവള ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി തവള സഹായിച്ചിരുന്നു.
പ്രധാനാധ്യാപകൻ TS Sreevalsan അധ്യക്ഷനായി. പ്രകൃതിയിൽ തവളകളുടെ പ്രാധാന്യം, തവളകൾ സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകത എന്നീ വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയാണ് പരിസ്ഥിതി ക്യാമ്പ് നടത്തിയത്. ഉഭയജീവികളെ സംബന്ധിച്ച് വർഷങ്ങളായി ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രഗത്ഭരായ വ്യക്തികളാണ് വ്യത്യസ്തമായ ആക്ടിവിറ്റികളിലൂടെ ക്ലാസുകൾ നയിച്ചത്. കുട്ടികൾക്കായി ബോധവൽക്കരണ ക്ലാസ്, ക്വിസ് മത്സരം, പോസ്റ്റർ നിർമ്മാണ മത്സരം, സ്റ്റോറി ടെല്ലിംഗ് എന്നിവ നടന്നു. ഉഭയജീവി ഗവേഷകനായ ഡോക്ടർ സന്ദീപ് ദാസ് ക്ലാസിന് നേതൃത്വം നൽകി. അരണ്യകം നേച്ചർ ഫൗണ്ടേഷൻ, തവള trails, edge, save the frog തുടങ്ങിയ പരിശീലന സംഘങ്ങളുടെ അംഗങ്ങളായ ലീന ഒളപ്പമണ്ണ, KA Javad, Malathi, CP Nidheesh, CG Vipin എന്നിവരും നേതൃത്വം നൽകി.
ഞങ്ങൾക്കും പറയാനുണ്ടു ചിലത്. ചിലർ ചെറുത്, ചിലർ വലുത്, ഓക്കെ, ചിലർ പച്ച, ചിലർ മഞ്ഞ, തവിട്ടും കറുപ്പും വെളുപ്പും പലത്. ഈ ഭൂവിൽ ഞങ്ങളും വലുത്. നിങ്ങൾ ഞങ്ങൾ തവളകളെ കൊല്ലരുത്.
NGC coordinator Ranjith Jose, school manager CP Shihabuddin എന്നിവർ സംസാരിച്ചു. മണികണ്ഠൻ, റാഫത്ത്, ഹാരിസ്, സീനത്ത്, ബിന്ദു എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. CCN Chethallur.
Sreekrishnapuram ഗ്രാമപഞ്ചായത്തിലെ വിവിധ അംഗൻവാടികളിൽ നിന്നും വിരമിക്കുന്ന ജീവനക്കാർക്ക് യാത്രയയപ്പ് നൽകി. പ്രസിഡന്റ് സി രാജിക ഉദ്ഘാടനം ചെയ്തു.
ശ്രീകൃഷ്ണപുരം ICDSന് കീഴിൽ ഗ്രാമപഞ്ചായത്തിലെ 52-ാം നമ്പർ വടക്കേക്കര അംഗൻവാടി വർക്കർ A Vatsalakumari, 51-ാം number Munnazhikunnu അംഗൻവാടിയിലെ ഹെൽപ്പർ MC Karthyayani എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. ഗ്രാമപഞ്ചായത്തും അംഗൻവാടി ജീവനക്കാരും ചേർന്നു നൽകിയ യാത്രയയപ്പ് യോഗം പ്രസിഡന്റ് സി രാജിക ഉദ്ഘാടനം ചെയ്തു.
കാരണം അവരുടെ കുട്ടികൾ, അവർ പഠിപ്പിച്ച കുട്ടികൾ എത്രയോ തലമുറ നമ്മുടെ ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തൊക്കെ ജോലി കിട്ടി നല്ല ജീവിതം നയിക്കുന്നവരുണ്ട്. അങ്ങനെ നമ്മളെ ടീച്ചറുടെ ഒരു പിന്നെ ടീച്ചർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായാലും ആ ജോലി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ പേരാ വിളിക്കുക. പക്ഷെ നമ്മുടെ ടീച്ചർ എന്ന അധ്യാപികമാരുടെ സമൂഹത്തിൽ അധ്യാപകനായാലും അധ്യാപികയായാലും ഒക്കെ ആ വിളി ഒരിക്കലും ഒരാൾ ഉപേക്ഷിക്കില്ല. ടീച്ചറെ അല്ലെങ്കിൽ മാഷേന്നാ വിളിക്കും. എത്ര വയസ്സായാലും എത്ര ഇനി മോശം ആൾക്കാരാണെങ്കിൽ പോലും ടീച്ചറെ മാഷേന്ന് വിളിക്കും. പക്ഷെ ഒരു പോലീസുകാരെ റിട്ടയർമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പേര് നാട്ടുകാർ വിളിക്കും. അപ്പം അതിന്റെ മഹത്വമാണ് നമ്മൾ നമ്മളുടെ കുട്ടികളെ അറിവിന്റെ അക്ഷരങ്ങൾ പഠിപ്പിച്ച്. കാരണം നമ്മൾ പല കുട്ടികളെയും മറന്നിട്ടുണ്ടാവും, പക്ഷെ കുട്ടികൾ ഒരിക്കലും അധ്യാപകന്മാരെ മറക്കില്ല. കാരണം അവരുടെ ജീവിതത്തിൽ എവിടുന്നെങ്കിലും കണ്ടുമുട്ടുമ്പോൾ.
ക്ഷേമകാര്യ ചെയർമാൻ സി ഹരിദാസൻ അധ്യക്ഷനായി. മെമ്പർമാരായ M K Dwarakanathan, K Koya, K Leela, K K Lini, K Rajasree, secretary S Saji, A S Jisa, K Latha, K Rajeswari, K Jaya, P Pankajavalli, M Asha എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram.
Manjeri Mata Amritanandamayi മഠം ബ്രഹ്മസ്ഥാന പ്രതിഷ്ഠാ വാർഷിക മഹോത്സവം മെയ് 1, 2 തീയതികളിലായി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആദ്യ ദിനത്തിൽ രാവിലെ ഗുരുവന്ദനം, ലളിത സഹസ്രനാമാർച്ചന എന്നിവ ഉണ്ടാകും.
സംപൂജ്യ സ്വാമിനി വരദാമൃത പ്രാണ മഹോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. രാഹുർ ദോഷനിവാരണ പൂജ, അമൃതപുരി ആശ്രമത്തിലെ സീനിയർ ബ്രഹ്മചാരികളുടെ കാർമ്മികത്വത്തിൽ നടക്കുന്ന വിശേഷാൽ പൂജകൾ, ഹോമങ്ങൾ എന്നിവ നടക്കും. ഉച്ചയ്ക്ക് 2 മണിക്ക് സംപൂജ്യ സ്വാമിനി അതുല്യാമൃത പ്രാണാജിക്ക് പൂർണ്ണ കുംഭത്തോടെ സ്വീകരണം നൽകും.
അമ്മ സ്വയം തന്റെ തൃക്കൈകൾ കൊണ്ട് ഒരു വിപ്ലവം സൃഷ്ടിച്ചതാണ്. കാരണം ഒരു ശിലയിൽ നാല് വിഗ്രഹങ്ങൾ, അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. സാധാരണ ക്ഷേത്രങ്ങള് ഭൗതികമായ ജനങ്ങളുടെ ആവശ്യം, അതിനുവേണ്ടി ജനങ്ങൾ ക്ഷേത്രത്തെ ആശ്രയിക്കുന്നു, സമാധാനത്തിനും ശാന്തിക്കും വേണ്ടി. ഇത് ജനങ്ങളുടെ ഭൗതികവും ആധ്യാത്മികവുമായ പുരോഗതി, സാംസ്കാരികവും ധാർമ്മികവുമായ ജനങ്ങളുടെ ഉന്നമനമാണ് ബ്രഹ്മസ്ഥാന ക്ഷേത്രം ലക്ഷ്യം വെക്കുന്നത്. അതോടൊപ്പം ഭൗതികമായ ഐശ്വര്യവും എല്ലാം ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുടുംബങ്ങളെ, ഐശ്വര്യപൂർണമായ അല്ലെങ്കിൽ സംസ്കാര സമ്പന്നമായ കുടുംബങ്ങളെ സൃഷ്ടിച്ച് അതിലൂടെ സമൂഹത്തിന്റെ സുസ്ഥിതി ഉറപ്പുവരുത്തുക എന്നുള്ളത് ബ്രഹ്മസ്ഥാന ക്ഷേത്രത്തിന്റെ ലക്ഷ്യം. അപ്പൊ അവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ അതേ പ്രകാരമാണ്. അമ്മ നടപ്പിലാക്കിയ കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നത്. അപ്പൊ എല്ലാവർക്കും അറിയാം, അമ്മയുടെ ലക്ഷ്യം തന്നെ എല്ലാവരെയും സ്നേഹിച്ച് ഒന്നായി തീരുക എന്നുള്ളതാണ്. അപ്പൊ അമ്മയുടെ എല്ലാ പ്രവർത്തനത്തിന്റെ, ബ്രഹ്മസ്ഥാന ക്ഷേത്രത്തിന്റെ ആയാലും അമൃതാനന്ദമയി മഠത്തിന്റെ ആയാലും ഇല്ലത്തിന്റെ ആ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനം സ്നേഹവും കാരുണ്യവുമാണ്. അമ്മ അതാണ് സമൂഹത്തിലേക്ക് പകരുന്നത്. എല്ലാത്തിനും അതീതമായി എല്ലാ മനുഷ്യരിലും കുടികൊള്ളുന്ന ആ സ്നേഹത്തെയും കാരുണ്യത്തെയും ഉണർത്തിയെടുക്കുക, അതിനെ വളർത്തിയെടുക്കുക.
വാർത്താ സമ്മേളനത്തിൽ സ്വാമിനി വരദാമൃത പ്രാണ, B P Raghuraj, T Subhashini, P N Sukumaran, K Sankaran Nair തുടങ്ങിയവർ പങ്കെടുത്തു. CCN Malappuram.
Bukhari knowledge festival അഞ്ചാം പതിപ്പ് മെയ് 2-ന് വെള്ളിയാഴ്ച കൊണ്ടോട്ടി ബുഖാരി ക്യാമ്പസിൽ ആരംഭിക്കും. 2000 പ്രതിനിധികൾ ബികെഎഫിന്റെ ഭാഗമാകുമെന്ന് സംഘാടകർ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മതം, ശാസ്ത്രം, സമൂഹം, ഭാഷ, സാഹിത്യം, സംസ്കാരം, ദേശം, ദേശാന്തരീയം തുടങ്ങി വൈവിധ്യമായ മേഖലകളെ ആധികാരികമായി അവതരിപ്പിക്കുന്ന നാലു വേദികൾ, 80 സെഷനുകൾ, പ്രഗത്ഭരായ 200 ഫാക്കൽറ്റികൾ പരിപാടിയുടെ ഭാഗമാകും. വൈകുന്നേരം 3-ന് നടക്കുന്ന ഓപ്പണിംഗ് സെറിമണി BKF chairman doctor Hussain രണ്ടത്താണിയുടെ അധ്യക്ഷതയിൽ പത്മശ്രീ ഇക്ബാൽ ഹസ്നൈൻ ഉദ്ഘാടനം ചെയ്യും.
കൊണ്ടോട്ടി ബുഖാരി കോളേജ് മതസംബന്ധിയായ വിഷയങ്ങൾ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ്.
35 വർഷമായിട്ട് ഈ സ്ഥാപനം തുടങ്ങിയിരിക്കുകയാണ്. അതിന്റെ കീഴിൽ ഒരുപാട് വിദ്യാർത്ഥികൾ ലോകത്തിന്റെ നാനാഭാഗത്തും പ്രവർത്തിക്കുന്നുണ്ട്. ഈ കോളേജ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സേവനം വിവിധ വിഷയങ്ങളെക്കുറിച്ച് അത് നടത്തുന്ന ബുഖാരി നോളജ് ഫെസ്റ്റ് ആണ്. അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അഞ്ചാം പതിപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. വിവിധ സെഷനുകളിലായിട്ട് വിവിധ ആളുകൾ വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള അവതരണങ്ങളാണ്, വിഷയാവതരണങ്ങളാണ് ഇതിൽ മുഖ്യമായിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി, CP Shefeeq Bukhari, Muhammad Bukhari Niramaruthur, Swadiqali Bukhari Kolappuram, Shafi Bukhari Ponnad തുടങ്ങിയവർ പരിപാടികൾ വിശദീകരിച്ചു. CCN Malappuram.
Elamkulam Palathol Mahavishnu ക്ഷേത്രത്തിലെ നവീകരണ കലശ ചടങ്ങുകൾ മെയ് 2 മുതൽ 12 വരെ നടക്കും. സാംസ്കാരിക സമ്മേളനം നജീബ് കാന്തപുരം MLA ഉദ്ഘാടനം ചെയ്യുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
2000 കൊല്ലം പഴക്കം കണക്കാക്കുന്ന വള്ളുവനാട്ടിലെ മഹാക്ഷേത്രങ്ങളിലൊന്നാണ് ഏലംകുളം പഞ്ചായത്തിലെ പാലത്തോൾ ദേശത്ത് സ്ഥിതി ചെയ്യുന്ന പാലത്തോൾ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. മെയ് 2 മുതൽ 12 കൂടി 11 ദിവസം നീണ്ടു നിൽക്കുന്ന നവീകരണ കലശത്തിൽ ക്ഷേത്രം തന്ത്രി ഈക്കാട്ടുമന നാരായണ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികനാകും. മെയ് 2-ന് വൈകിട്ട് 7 മണിക്ക് നജീബ് കാന്തപുരം MLA സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് എല്ലാ ദിവസവും വൈകുന്നേരം 7 മുതൽ 10 വരെ വിവിധ കലാപരിപാടികൾ ഉണ്ടാകും. എല്ലാ ദിവസവും പ്രസാദ ഊട്ടുണ്ടാകുമെന്നും ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
അപ്പോൾ 2-ാം തീയതി നമ്മളൊരു പിന്നെ സാംസ്കാരിക സമ്മേളനത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകും. ആ സാംസ്കാരിക സമ്മേളനം പുറത്താണ്, നമ്മുടെ അമ്പലത്തിന്റെ ചുറ്റമ്പലത്തിന്റെ പുറത്താണ് അതിന്റെ സംവിധാനങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ പിന്നെ 2-ാം തീയതി നജീബ് കാന്തപുരത്തിന്റെ ഉദ്ഘാടനം, അതുപോലെ തന്നെ വിവിധ സാംസ്കാരിക രംഗത്തുള്ള പ്രഗത്ഭന്മാർ, നമ്മൾ ഇതിൽ നോക്കിയാൽ മനസ്സിലാവും, അവരെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു ജനകീയമായിട്ട് നമുക്കിപ്പോൾ അവിടെ എല്ലാ ആൾക്കാരും ഒരുപോലെയാണ്, ഇവിടെ വ്യത്യസ്തമായിട്ടൊന്നുമില്ല. അപ്പോൾ എനിക്ക് വളരെ നല്ല രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും സഹകരണവും ഇതിന്റെ പിന്നിലുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. താന്ത്രിക വിഷയങ്ങളും അതിന്റേതായിട്ടുള്ള പൂജാതി കർമ്മങ്ങളും അതിന്റെ ഉള്ളിൽ തന്നെ വളരെ വ്യക്തമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു 10-20ഓളം പൂജാരിമാരുണ്ടായിരിക്കും. രാവിലെ 3 മണിക്ക് തുടങ്ങുന്നത് 10 മണിക്ക് അവസാനിക്കുകയും വൈകുന്നേരം 4 മണിക്ക് തുടങ്ങിയിട്ടുള്ള 7 മണിക്ക് അവസാനിക്കും. 7 മണിക്ക് ശേഷം നമ്മൾ സ്റ്റേജ് പ്രോഗ്രാം ആവുകയും ചെയ്യണം. അപ്പോൾ ഒരുപാട് ഡാൻസുകൾ, അതുപോലെ തന്നെ കലാമണ്ഡലത്തിന്റെ കഥകളി വരുന്നുണ്ട്, അതുപോലെ തന്നെ ചാക്യാർകൂത്ത്, ഓട്ടംതുള്ളൽ തുടങ്ങുന്ന എല്ലാ പരിപാടികളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
വാർത്താ സമ്മേളനത്തിൽ president PK Kesavan, secretary T Vijayan, souvenir committee അംഗം MP Janardhanan, executive മെമ്പർമാരായ സുജാത, PP Rajani എന്നിവർ പങ്കെടുത്തു. CCN Perinthalmanna.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഈ വർഷം ഹജ്ജിന് പോകുന്നവർക്കായുള്ള പ്രതിരോധ കുത്തിവയ്പ് ആരംഭിച്ചു. മലപ്പുറം താലൂക്ക് ആശുപത്രിയിൽ നടന്ന പ്രതിരോധ കുത്തിവയ്പ് P Ubaidullah MLA ഉദ്ഘാടനം ചെയ്തു.
പോകുന്നതിന് വേണ്ടി അവസരം ലഭിച്ചവരാണ് നിങ്ങളെല്ലാവരും. ഇതിനകം നിരവധി പഠന ക്ലാസ്സുകളിൽ നിങ്ങൾ പങ്കെടുത്തു. സർക്കാർ തലത്തിലുള്ള സാങ്കേതിക പഠന ക്ലാസ്സുകൾ പങ്കെടുത്തു. അപ്പോൾ നമ്മുടെ യാത്രാ സംബന്ധമായ കാര്യങ്ങൾ സംബന്ധിച്ചും അതുപോലെ അവിടെ നമ്മൾ നിർവഹിക്കേണ്ട കർമാനുഷ്ഠാനങ്ങൾ സംബന്ധിച്ചുമൊക്കെ നല്ല ഒരു ധാരണ ഇതിനകം മിക്ക ക്ലാസ്സുകളിലും പങ്കെടുത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ലഭ്യമായി. ഇനി നമ്മൾ യാത്രയ്ക്കുള്ള ഒരുക്കം ആരംഭിക്കുകയാണ്.
മലപ്പുറം മണ്ഡലത്തിലെ 362 പേർക്കാണ് പ്രതിരോധ കുത്തിവയ്പ് നൽകുന്നത്. ചടങ്ങിൽ താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് രാജഗോപാൽ, എ അബൂബക്കർ, ഹജ്ജ് ട്രെയിനർമാരായ അലവി, ബഷീർ, അഹമ്മദ്, അസ്മ, റംല, സഹീർ എന്നിവരും സംബന്ധിച്ചു. CCN Malappuram.
Ottapalam taluk press ക്ലബിന്റെ അർദ്ധവജ്ര ജൂബിലി ആഘോഷം മെയ് 1-ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. പാലപ്പുറം ലക്ഷ്മിനാരായണ വിദ്യാനികേതൻ സീനിയർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ V K Sreekandan MP, K Premkumar MLA, സംവിധായകൻ ലാൽ ജോസ് തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഒറ്റപ്പാലത്തെ പൊതുജനങ്ങൾ ഹൃദയത്തിൽ ഏറ്റെടുത്ത പരിപാടിയായിരുന്നു. കാരണം പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളാണ് ആ പരിപാടിയിൽ അന്ന് പങ്കെടുത്തത്. അന്നത്തെ MLA ആയിരുന്ന കബീർ മാസ്റ്റർ അധ്യക്ഷതയിൽ, അതുപോലെ തന്നെ അന്നത്തെ സാംസ്കാരിക ടൂറിസം വകുപ്പ് മന്ത്രി കെ വി തോമസ് മാഷാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. വളരെ നല്ലൊരു പരിപാടിയായിരുന്നു. നീണ്ട 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സൂചിപ്പിച്ച പോലെ തന്നെ സെവൻത്ത് ഡേ ഗ്രൗണ്ടിൽ വെച്ചിട്ട് നമ്മൾ വളരെ വിപുലമായ വിഷുസന്ധ്യ എന്ന പരിപാടി നമ്മൾ പ്ലാൻ ചെയ്തു. അന്നും നിരവധി വ്യക്തിത്വങ്ങൾ നമ്മൾ ആദരിക്കുകയുണ്ടായി ചടങ്ങിൽ വെച്ചിട്ട്. അന്ന് നമ്മുടെ പരിപാടിയിൽ അന്നും ഞാനും ഫിറോസ് തന്നെയാണ് ചെയർമാനും കൺവീനറായിരുന്നത്. അന്നത്തെ സാംസ്കാരിക ടൂറിസം വകുപ്പ് മന്ത്രിയായിരുന്ന എ പി അനിൽകുമാറാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. അന്ന് പ്രിയപ്പെട്ട ഹംസക്കയായിരുന്നു MLA ആയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അതുപോലെ തന്നെ ഒട്ടും മോശമല്ലാത്ത ഏകദേശം 3500-ഓളം പേർക്ക് അക്കോമഡേഷൻ ഒരുക്കിക്കൊണ്ട്, സീറ്റ് ഒരുക്കിക്കൊണ്ടുള്ള ഒരു പരിപാടിയാണ് പാലപ്പുറം വിദ്യാനികേതൻ ലക്ഷ്മിനാരായണയിൽ വെച്ച് നമ്മൾ നടത്താൻ പോകുന്നത്.
ഒറ്റപ്പാലത്ത് 1994 മുതലാണ് താലൂക്ക് പ്രസ് ക്ലബ്ബ് പ്രവർത്തനം ആരംഭിച്ചത്. ദേശാഭിമാനി ലേഖകനായിരുന്ന ഇ രാമചന്ദ്രൻ പ്രസിഡന്റായി രൂപം കൊണ്ട താലൂക്ക് പ്രസ് ക്ലബ്ബ് 3 പതിറ്റാണ്ട് പിന്നിടുകയാണ്. 30-ാം വാർഷികം വിപുലമായി സംഘടിപ്പിക്കാനാണ് തീരുമാനം. ഈ വരുന്ന മെയ് 1-ന് വൈകിട്ട് 6 മണി മുതൽ പാലപ്പുറം ലക്ഷ്മിനാരായണ വിദ്യാനികേതൻ സീനിയർ ഹയർ സെക്കൻഡറി സ്കൂൾ open ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ആഘോഷ പരിപാടി മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം ചെയർമാൻ ഫിറോസ് കെ പടിഞ്ഞാർക്കര അധ്യക്ഷനാകും. 30-ാം വാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കുന്ന സ്മരണിക വി കെ ശ്രീകണ്ഠൻ MP പ്രകാശനം ചെയ്യും. ഒറ്റപ്പാലം MLA K Premkumar, സംവിധായകൻ ലാൽ ജോസ് എന്നിവർ മുഖ്യാതിഥികളാകും. ചടങ്ങിൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്രകൾ പതിപ്പിച്ച CML trust chairman U Pampavasan, Nehru group chairman P Krishnadas, Nila group MD Mustafa, PT arts chairman Yasir Puthiyadath, Kavitha golden diamonds MD TP Rajagopal തുടങ്ങിയവരെ ആദരിക്കും. നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകിദേവി ചടങ്ങിൽ പങ്കെടുക്കും. തുടർന്ന് സമൂഹമാധ്യമങ്ങളിലൂടെ തരംഗമായി മാറിയ 11 വയസ്സുകാരി വയലിനിസ്റ്റ് ഗംഗാ ശശിധരൻ അവതരിപ്പിക്കുന്ന വയലിൻ ഫ്യൂഷൻ അരങ്ങേറും. പരിപാടിക്കുള്ള പ്രവേശന പാസ് വിതരണം അവസാനഘട്ടം എത്തി നിൽക്കുന്നതായും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംഘാടക സമിതി chairman Firoz K Padinjarkara, convener Manoj Stephen, press club secretary K Rakesh, president M Sanoj എന്നിവർ പങ്കെടുത്തു. CCN Ottapalam.
സംസ്ഥാനതല ബ്രെയിലി വായനോത്സവം മെയ് 3-ന് തിരൂർ തുഞ്ചൻ പറമ്പിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 11 മണിക്ക് മത്സരം പ്രശസ്ത കഥാകൃത്ത് വൈശാഖൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സ്കൂൾ തല മത്സരങ്ങളിൽ നിന്ന് വിജയിച്ച ആദ്യ രണ്ടു സ്ഥാനക്കാരെ ഉൾപ്പെടുത്തിയാണ് സംസ്ഥാനതല മത്സരം നടക്കുന്നത്. തുഞ്ചൻ പറമ്പിൽ നടക്കുന്ന സംസ്ഥാനതല മത്സരം പ്രശസ്ത കഥാകൃത്ത് വൈശാഖൻ ഉദ്ഘാടനം ചെയ്യും. എഴുത്തുപരീക്ഷ, ക്വിസ് മത്സരം, സർഗസംവാദം എന്നീ മൂന്ന് സെഷനുകളായാണ് മത്സരം നടക്കുക. സർഗസംവാദത്തിൽ പ്രശസ്ത കവി വീരാൻകുട്ടി, ഡോക്ടർ ആർ വിനീത് എന്നിവർ കുട്ടികളുമായി സംവദിക്കും. ഒന്നും രണ്ടും മൂന്നും സ്ഥാനം നേടുന്ന മത്സര വിജയികൾക്ക് 15,000 രൂപ, 10,000 രൂപ, 5000 രൂപ എന്നിങ്ങനെ ക്യാഷ് പ്രൈസും അനുമോദന പത്രവും സമ്മാനിക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ library council secretary doctor K K Balachandran, സംസ്ഥാന നിർവാഹക സമിതി അംഗം N Pramod Das, K P Ramanan, K Padmanabhan, K V Balakrishnan എന്നിവർ പങ്കെടുത്തു. CCN Malappuram.
Areekode Sullamussalam oriental higher secondary സ്കൂളിലെ പ്രിൻസിപ്പൽ കെ ടി മുനീബ് റഹ്മാൻ, ഡെപ്യൂട്ടി പ്രധാന അധ്യാപിക പി കെ മിന്നത്ത് എന്നിവർക്ക് പൗരാവലിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകുന്നു. വെള്ളിയാഴ്ച വൈകുന്നേരം 7 മണിക്ക് അരീക്കോട് സൺ സിറ്റി ഓഡിറ്റോറിയത്തിലാണ് യാത്രയയപ്പ് സംഗമം നടക്കുക.
അവരെ രണ്ട് അധ്യാപകർ അവരുടെ ദീർഘകാലത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുകയാണ്. ഇതില് കെ ടി മുനീബ് റഹ്മാൻ സ്ഥാപനത്തിന്റെ മേധാവിയായിരുന്നു, പ്രിൻസിപ്പലായിരുന്നു. അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ച പോലെ നിരവധി വ്യത്യസ്തമായ പ്രവർത്തനങ്ങളിലൂടെ, ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ സ്കൂളിനെ ഉയരങ്ങളിലേക്ക് എത്തിച്ചിട്ടാണ് പടിയിറങ്ങുന്നത്. തീർച്ചയായിട്ടും നാട് അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു, വിദ്യാർത്ഥികൾ അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു, രക്ഷിതാക്കൾ അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു.
ഗ്രാൻഡ് സല്യൂട്ട് യാത്രയയപ്പ് സംഗമം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. ഇ ടി മുഹമ്മദ് ബഷീർ എംപി മുഖ്യാതിഥിയായിരിക്കും. സ്കൂളിന്റെ 80-ാം വാർഷികത്തിന്റെ ഭാഗമായിട്ടാണ് പൗരാവലി യാത്രയയപ്പ് നൽകുന്നത്. വാർത്താ സമ്മേളനത്തിൽ chairman Rahmath, programme convener M P Rahmathulla, vice principal K Nisar, media chairman doctor Labeed Nalakath, media convener Nawaz എന്നിവർ പങ്കെടുത്തു. CCN Malappuram.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കല്ലടിക്കോട് കരിമ്പ വെള്ളക്കെട്ടിൽ വീണു മരിച്ച സഹോദരങ്ങളായ മൂന്ന് കുട്ടികൾക്ക് വിട നൽകി നാട്. ചൊവ്വാഴ്ച വൈകിട്ട് 5:30-യോടെയാണ് മൂന്ന് പേരുടെയും മൃതദേഹങ്ങൾ വീടിന് സമീപത്തെ ചിറയിൽ നിന്ന് കണ്ടെത്തിയത്. മരുതങ്കാട് സ്കൂളിൽ പൊതുദർശനത്തിനു ശേഷമാണ് സംസ്കാരം നടന്നത്.
അട്ടപ്പാടി വരകയാർ പുഴയ്ക്ക് സമീപം കണ്ടെത്തിയ കഞ്ചാവ് ചെടികൾ എക്സൈസ് ഉദ്യോഗസ്ഥർ നശിപ്പിച്ചു. 103 കഞ്ചാവ് ചെടികളാണ് കണ്ടെത്തി നശിപ്പിച്ചത്. പെരിന്തൽമണ്ണ പാതായ്ക്കര UP സ്കൂളിൽ ഇനി റോബോട്ട് ക്ലാസ് എടുക്കും. സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുന്നതിന്റെ ഭാഗമായാണ് മാനേജ്മെന്റ് റോബോട്ടിക് AI സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.